ഹലോ ഗായ്സ്, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. എന്നത്തെയും പോലെ ഞാനും അമ്മയും മോനും അച്ഛനും കൂടിയാണ് ഇന്നും പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്നൊരു ഏഴ് മണി കഴിഞ്ഞപ്പോഴേക്ക് ഇറങ്ങി ഏഴേകാലായപ്പോൾ നമ്മുടെ വീടിന് വാതിൽക്കൽ നിന്നൊരു ബസ്സുണ്ട്. അതിന് നമുക്ക് ഉഴവൂർ പോയി ഇറങ്ങിയാൽ അവിടെ നിന്ന് നമുക്ക് ഒറ്റ ബസ്സിന് ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ വാതിൽക്കൽ പോയി ഇറങ്ങാം കേട്ടോ. അങ്ങനെ നമ്മൾ വന്നപ്പം എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് നമുക്ക് ഒറ്റ ബസ്സിന് വരുവാണെങ്കിൽ എളുപ്പത്തിലെത്താം. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിൽ വന്നപ്പം നല്ലപോലെ ആളുണ്ടായിരുന്നു. കാരണം ഇന്നിവിടെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. മുഹൂർത്തം എട്ടരയ്ക്ക് മറ്റേ ആയിരുന്നു തോന്നുന്നു. നമ്മൾ ചെന്ന സമയത്ത് താലികെട്ടായിരുന്നു. അതുകൂടാതെ ചോറൂണും തുലാഭാരമൊക്കെ ഉണ്ടായിരുന്നു. എന്നത്തെ പോലെ ഏറ്റുമാനൂർ അമ്പലത്തിന് എന്ന് വന്നാലും തിരക്കാണ്. പക്ഷേ ഇന്ന് നല്ലപോലെ ആളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ നേരെ ദേവസ്വത്തിൽ നിന്ന് വഴിപാടിനുള്ള റെസിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതിച്ച് നമ്മളിതേ അമ്പലത്തിനുള്ളിലേക്ക് വന്നു. എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ളൊരു എന്താ പറയണേ, എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ സോണെന്ന് തന്നെ പറയാം ഈ ഒരു ഏറ്റുമാനൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞ് എനിക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു പോകാനായിട്ട് തോന്നാറില്ല കേട്ടോ. ഒരു പക്ഷേ ഞാനൊരു ശിവഭക്തി ആയതുകൊണ്ടായിരിക്കാം, പക്ഷേ എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിന് വല്ലാത്ത ശാന്തിയും സമാധാനവും അതുപോലെ മനസ്സിന് നല്ലൊരു ധൈര്യം കിട്ടുന്നൊരിടമാണ് കേട്ടോ ഏറ്റുമാനൂർ അമ്പലം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ തിരിച്ചു പോകാൻ ഭയങ്കര മടിയാണ്. പിന്നെ എന്താ പറയുക, ശിവനോടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടുതൽ കൂടുതൽ കൊണ്ടായിരിക്കാം നമ്മൾ പിന്നെ അകത്തോട്ട് വന്നു നമുക്ക് നല്ല ഭംഗിയായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്, എത്ര തിരക്കാണെങ്കിലും ആ മുഖം ഒന്ന് നല്ലപോലെ കാണാൻ പറ്റണേന്ന്. അതിനല്ലേ നമ്മളിവിടം വരെ വന്നത്. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി പുറത്താണ്ട് ചെക്കൻ്റെ പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ പ്രാർത്ഥിച്ചു നമ്മുടെ ആഗ്രഹങ്ങളും സങ്കടവും സന്തോഷവും എല്ലാം ദേ മഹാദേവനെ അറിയിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഒന്നൊന്നര മണിക്കൂറിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് വന്നത്. അകത്ത് ഒരുപാട് നടന്ന് തൊഴാനൊക്കെ ഉണ്ട്. പിന്നെ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് അതിൻ്റെ ഒരുക്കങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ പ്രാർത്ഥിച്ചിറങ്ങി. രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ദേ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിലൊരു ചെറിയൊരു ചായക്കടയിൽ നിന്ന് ചായയും വടയും വാങ്ങിച്ച് കഴിച്ചു. മോനാണ്ട് ലേസൊക്കെ വാങ്ങിച്ച് കഴിച്ചു. നമ്മളിതേ നേരെ തിരിച്ചു പോകാനായിട്ട് ഒറ്റ ബസ് തന്നെ കിട്ടിയിട്ടോ. ബസ്സിൽ കയറിയപ്പോൾ സീറ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ മോനെ ആരെയോ മടിയിലിരുത്തി അങ്ങനെ അവൻ സുഖമായിട്ട് ഇരുന്ന് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഉഴവൂരിറങ്ങി അമ്മച്ചിനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരോടും സംസാരിച്ചൊക്കെ നമ്മൾ ദേ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.